ഹായ് ഫ്രണ്ട്സ്, ഫാബ്രിക്കേഷൻ ട്യൂട്ടോറിയലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന സീബ്ര ലൈൻ കർട്ടന്റെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൈറ്റിൽ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് പലരും ഒരു പ്രശ്നമാണ്, ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കുക എന്നൊക്കെയുള്ളത്. അപ്പോൾ ഇതിൽ കറ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുക, അതേപോലെ എങ്ങനെയാണ് ഇത് കഴുകിയെടുക്കാൻ പറ്റുക. പിന്നെ പലർക്കും അറിയാത്തൊരു പ്രശ്നമാണ് ഇത് അഴിച്ചെടുക്കാൻ. അപ്പൊ എങ്ങനെയാണ് ഇത് സിമ്പിളായിട്ട് അഴിച്ചെടുക്കുക, അതേപോലെ വീണ്ടും അതേപോലെ ഫിറ്റ് ചെയ്യുക എങ്ങനെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണിത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മുടെ കർട്ടനിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഈ ചെറിയ ഹോളിലൂടെ നോക്കി അറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ ചളിയുണ്ട്. അതേപോലെ കുട്ടികൾ പേന കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ വരഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് കളയാം കേട്ടോ. അതേപോലെ ഈ പല്ലികളുടെ വീടാണെന്നുണ്ടെങ്കിൽ അതിന്റെ പല്ലി കാഷ്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് കൂടെയൊക്കെ അതിന്റെ ഡോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളയാം. അപ്പൊ ഇത് ഒരു ടൂളും ഇല്ലാതെ എങ്ങനെയാണ് നമുക്ക് അഴിച്ചെടുക്കാന്നാണ്. അതേപോലെ ടൂളും വേണ്ട നമുക്കത് ഫിറ്റ് ചെയ്യാനും. അപ്പൊ നോക്കി നോക്കാം. അപ്പൊ നമ്മുടെ ഇപ്പൊ ചുമര് കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ മേൽവശത്ത് വെള്ളം നിന്നിട്ട് കിനിവിറങ്ങിയിട്ട് ചുമരൊക്കെ ആകെ കിടന്നുണ്ട്. അപ്പൊ ഇതുവഴി നേരെ വെള്ളം ഇങ്ങോട്ട് വന്നിട്ട് ഈ കർട്ടനൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കർട്ടൻ കൊളായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെ അഴിച്ചെടുക്കാൻ നോക്കാം. ഒരു ടൂളും വേണ്ട, നമ്മൾ രണ്ട് വിരൽ ഏകദേശം ഈ ക്ലിപ്പ് നമ്മൾ എവിടെയാണ് ഉള്ളതെന്ന് ആദ്യം കണ്ടുപിടിക്കുക. അത് നോക്കിയാൽ കാണാൻ പറ്റും. എന്നിട്ട് നമ്മൾ രണ്ട് വിരൽ ജസ്റ്റ് മേൽവശത്ത് ഒന്നുണ്ട് പ്രസ് ചെയ്യുക, എന്നിട്ട് അടിവശം ഒന്നുണ്ട് മേലോട്ട് പൊക്കുക. അപ്പോൾ സിമ്പിളായിട്ട് അത്രേ ഉള്ളൂ. അതേപോലെ ഇതാ ഇവിടെ ഇപ്പോൾ ഒരു വിരലായാലും മതി കേട്ടോ. ഒന്നാണ്ട് പ്രസ് ചെയ്യുക, അപ്പോൾ ഒരു ശബ്ദം കേൾക്കും. അതുകൊണ്ട് അടിവശം ഒന്നാണ്ട് പൊക്കി വിടുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. ഇതിന്റെ ചളി കാണാനുണ്ടോ? ബാക്ക് വശത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചളി പിടിച്ചിട്ടുണ്ട്. മേൽവശമാണെങ്കിലും പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി നമുക്കിത് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പൊ നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഴക്കയിൽ കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, ടോപ്പ് വശം. അപ്പൊ നമുക്ക് വൃത്തിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ മഷി കറ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു പരിപാടി കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ബോഡി സ്പ്രേ എടുക്കുക. എന്നിട്ട് നമുക്കിതാ അപ്പോൾ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഈ കാണുന്നത് അവിടെ നമ്മൾ വെറുതെ രണ്ട് ഡോട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം കണ്ടോ, ഇപ്പം അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇത് കളയുക. ഇത് മഷി മാത്രമല്ല, നമുക്ക് ഇതേപോലെ ഈ പല്ലിയുടെ കാഷ്ടവും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ കറ പോലെ വന്നിട്ടുണ്ട്. അതൊക്കെ ഈ സോപ്പും വെള്ളത്തിൽ പോവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏറെക്കുറെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്യുന്ന സമയത്ത് വൈറ്റ് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളറാണെന്നുണ്ടെങ്കിൽ ഈ കളർ അതിലേക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകണേക്കാട്ട് മുന്നേ ഈ കാണുന്ന ചളികളൊക്കെ അത്യാവശ്യം നല്ല പൊടിയുണ്ട്. അത് ചൂലുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്രഷ് വെച്ചിട്ട് മൊത്തം തട്ടി കളയുക. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ ചളിയും കൂടി ഇതും കൂടെ നല്ല രീതിയിലാവും. അപ്പോൾ നമ്മൾ അത്രയും സോപ്പൊക്കെ ഇട്ട് കഴുകേണ്ടി വരും. ഇതിലെത്ര വെള്ളമോ കാര്യങ്ങളോ ഒന്നും ആയാലും സോപ്പൊന്നും ആയാലും ഒരു വിഷയമല്ല കേട്ടോ. ഇങ്ങനെ തട്ടുമ്പോൾ തന്നെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ കിടത്തിയിട്ടിട്ട് അല്ലെങ്കിൽ ഇതേപോലെ നിർത്തിയിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ തുണിയുടെ അലൈൻമെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറെക്കുറെ പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളമൊഴിച്ച് കഴുകാം. അപ്പോൾ നമ്മൾ വെള്ളമൊഴിച്ച് കൊണ്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ വെള്ളമൊഴിച്ച് വിട്ടാൽ തന്നെ ചളി കംപ്ലീറ്റ് ഏറെക്കുറെ പോവും. അപ്പോൾ നമ്മൾ സോപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിക്കൻ അല്ലേ കേട്ടോ. നന്നായിട്ടൊന്ന് ഒരതി കഴുകി കൊടുക്കുക.
എന്തെങ്കിലും ചെറിയ ബ്രഷുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ചെറിയൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് വന്നാൽ മതി.
നമ്മൾ ഈ Zebra കർട്ടൻ ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഏറ്റവും കൂടുതൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരുന്നിരുന്ന കർട്ടൻ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിക്കർട്ടനായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കർട്ടൻ കടയിൽ പോയി കഴിഞ്ഞാൽ ഈ തുണി കർട്ടൻ സെലക്ട് ചെയ്തിട്ട് അത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ഒരു 3 കള്ളി ജനലിനൊക്കെ ആകുമ്പോൾ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർട്ടൻ ഐറ്റംസുകളൊക്കെ നല്ല ഞെറി ഞെറിയായിട്ട് ഇടുന്ന സമയത്ത് അത്യാവശ്യം തുണി കാര്യങ്ങളൊക്കെ വേണ്ടതായിരുന്നു. പിന്നീട് അത് ഏത് തുണിക്കടയിലും കർട്ടൻ അവൈലബിൾ ആവാൻ തുടങ്ങി. അങ്ങനെയുള്ള കർട്ടൻസ് 250 രൂപ പീസിന് മുതൽ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ അടിച്ചിടുന്നതിൻ്റെ ഒരു ക്വാളിറ്റി ഇതിന് കിട്ടില്ല. അതേപോലെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ ഇപ്പം ഇറങ്ങിയ Zebra കർട്ടനും അല്ലാതെ ഈ തുണിക്കർട്ടനും തമ്മിൽ എത്ര രൂപ മാറ്റമാണ് വരുന്നതെന്ന്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഏകദേശമൊക്കെ റേറ്റ് സെയിം ആയിട്ട് തന്നെ വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൈപ്പ്, ആ പൈപ്പിൽ വരുന്ന ക്ലാമ്പുകൾ, പിന്നെ വിത്ത് തുണി കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ നോർമലി നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിച്ചിടുന്നതാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ തുണിക്കടയിൽ നിന്നൊക്കെ മേടിച്ച് ഇടുന്ന മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ പിന്നെ ചെറിയ റേറ്റ് തന്നെ വരുള്ളൂ, ഒരു 1000 രൂപയുടെ ഉള്ളിൽ നമുക്ക് നിൽക്കും. പക്ഷേ നമ്മൾ അടിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ Zebra ലൈൻ കർട്ടന് റേറ്റ് വരുന്നത് സ്ക്വയർ ഫീറ്റ് ഏകദേശം 90 രൂപ മുതലാണ് കേട്ടോ. അപ്പോൾ 90 രൂപ മുതലാണ് നമുക്ക് ഈ കർട്ടൻ റേറ്റ് വരുന്നത്. അതേപോലെ ഇപ്പോൾ പല ഇതിനെക്കാട്ടിയും മോഡൽ കർട്ടൻ ഐറ്റംസൊക്കെ ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് പ്രിൻറ്റിങ് ടൈപ്പ്, നമുക്ക് ഒരു പിക്ചർ കൊടുത്തു കഴിഞ്ഞാൽ പിക്ചർ അടിച്ചിട്ട് ഈ കർട്ടനായിട്ട് വരും. അങ്ങനെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളുടെ അവിടെ ഈ കർട്ടൻ കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് പറഞ്ഞാൽ മതി, നമ്മൾ കൊറിയർ അയച്ച് തരുന്നതാണ്. കറക്റ്റ് അളവിൽ നമുക്കിട്ട് വിട്ടെന്ന് നമ്മൾ പാക്ക് ചെയ്ത് വിട്ട് തരാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് സൈഡും ഇതേപോലെ കഴുകി അതേ അഴക്കൽ തന്നെ ഉണക്കാട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മളെ റൂമിൽ തന്നെ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കർട്ടനൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി കൊണ്ടുപോയിട്ട് ഇത് നേരെ ഫിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ക്ലിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഈ ഒരു ആക്ഷൻ കണ്ടോ, ഇതിലോട്ടാണ് ഇത് ലോക്കാവണത്. അതിൻ്റെ ഒരു അടിവശം വരുന്നുണ്ട്. ഈ ഒരു ക്ലിപ്പിലേക്ക് ഇത് ലോക്കിംഗ് സിസ്റ്റമാണ് വരുന്നത് കേട്ടോ.
നമുക്കിതിൻ്റെ ബാക്ക് വശം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ലോക്ക്, ഇതേ വശത്തൊരു ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ലോക്കും തമ്മിലുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ക്ലിപ്പ്, ആദ്യത്തെ ക്ലിപ്പ് നമ്മൾ നേരെ ഈ ലോക്കിൻ്റെ ഉള്ളിലോട്ട് കയറും. അതേപോലെ ഈ ബാക്ക് വശം വരുന്നത്, അതായത് ഇതിൻ്റെ ബാക്ക് വശം വന്നിട്ട് ഇതിലോട്ടും കയറും. അപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്യാം. ഇതും വളരെ സിമ്പിളാട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഊരിയ അതേ സിസ്റ്റം ഇങ്ങനെ തന്നെ, അതായത് ആദ്യം നമ്മൾ പോയിട്ട് തട്ടേണ്ട ഭാഗം ഇതായിരിക്കണം, മേൽവശമായിരിക്കണം. നമ്മളൊന്ന് വൈഡാക്കിയിട്ട് പ്രസ് ചെയ്യുക. വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇടാനും ഊരാനും സിമ്പിളായിട്ട് പഠിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അതായത് ഊരുന്ന സമയത്ത് നമ്മൾ മേൽവശം ഒന്ന് പ്രസ് ചെയ്യണു, അടിവശം ഇതാ അത്രേ ഉള്ളൂ. അത് ഇടുന്ന സമയത്തും വൈഡാക്കിയിട്ട് ഊരി അതേ സിസ്റ്റം തന്നെ ഒന്ന് പ്രസ് ചെയ്ത് വിടുക, അടി ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് ഊരിയെടുത്ത സമയത്ത് ഇതിൻ്റെ കളറും ഇപ്പം നമ്മൾ ഫിറ്റ് ചെയ്ത സമയത്ത് ഇതിൻ്റെ കളറും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വളരെ സിമ്പിളാണ് നമ്മുടെ Zebra കർട്ടൻ, അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.